Rahul Mankoottathil 24 news ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തെക്കുറിച്ചുള്ളൊരു റിപ്പോർട്ടാണിത്.
അതെ, ഇത് വെറുമൊരു അഭിമുഖത്തിന്റെ റിപ്പോർട്ടല്ല, ഇതൊരു കേസ് സ്റ്റഡി പോലെയാണ്.
അതെ.
ആരോപണ വിധേയനായ ഒരാൾ തനിക്കെതിരെയുള്ള ആ ഒരു പൊതുബോധത്തെ എങ്ങനെയാണ് മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നതെന്നതിന്റെ ഒരു തന്ത്രപരമായ വിശകലനം.
അതെ, അദ്ദേഹം വെറുതെ നിഷേധിച്ചു എന്നതിനപ്പുറം
അതിനപ്പുറം ഓരോ ആരോപണങ്ങളെയും എങ്ങനെയാണ് കീറിമുറിച്ച് പരിശോധിച്ചത്, പ്രതിരോധത്തിൽ നിന്ന് എങ്ങനെയാണൊരു പ്രത്യാക്രമണത്തിലേക്ക് കടന്നത്, ഇതൊക്കെയാണ് നമ്മൾ വിശദമായി നോക്കാൻ പോകുന്നത്.
ശരിയാണ്. ആരോപണങ്ങളുടെ സത്യാവസ്ഥയൊക്കെ കോടതി തീരുമാനിക്കട്ടെ. പക്ഷെ നമ്മുടെ മുന്നിലുള്ള ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇതൊരു പബ്ലിക് റിലേഷൻസ് പ്രതിസന്ധിയെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നതിൻ്റെ ഒരു മാസ്റ്റർ ക്ലാസ് പോലെയാണ്.
ശരിക്കും.
അപ്പം നമുക്ക് തുടങ്ങാം. അദ്ദേഹം എങ്ങനെയാണ് ഈ പ്രതിരോധത്തിനൊരു അടിത്തറയിട്ടത്? സാധാരണ കാണുന്ന പോലെയുള്ളൊരു വെറും നിഷേധമായിരുന്നില്ലല്ലോ തുടക്കം, അല്ലേ?
അല്ലേ അല്ല, വളരെ ചിട്ടയായ പല തട്ടുകളുള്ള ഒരു പ്രതിരോധമായിരുന്നു അത്. സാധാരണഗതിയിൽ ഒരു ആരോപണം വരുമ്പം ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ.
ഉണ്ട്.
പക്ഷെ ഇവിടെ അതിനപ്പുറത്തേക്ക് കടന്നു. ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് ആരോപണം വന്നപ്പോൾ അദ്ദേഹം പാലിച്ച ആ മൗനത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണമാണ്.
ആ മൗനം ഒരുപാട് വ്യാഖ്യാനങ്ങൾക്കിട നൽകിയിരുന്നു. ഒളിച്ചോടി, ഭയന്നു എന്നൊക്കെയായിരുന്നു പ്രചാരണം.
കൃത്യമായി. ആ പ്രചാരണത്തെയാണ് അദ്ദേഹം ആദ്യം പ്രതിരോധിച്ചത്. ആ മൗനം ഒരു തന്ത്രമായിരുന്നില്ല, മറിച്ച് താൻ സുഹൃത്തുക്കളായി കണ്ടവർ, കൂടെ നിർത്തിയവർ തനിക്കെതിരെ സംസാരിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയാത്തതുകൊണ്ടുള്ളൊരു വൈകാരികമായ ഞെട്ടലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഓക്കെ.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം തന്റെ പ്രതിരോധം തുടങ്ങുന്നത് ഒരു മാനുഷികമായ തലത്തിൽ നിന്നാണ്. ഞാനും നിങ്ങളെപ്പോലെ ഒരു മനുഷ്യനാണ്, എനിക്കും വേദനിക്കും, ഞാനും ഞെട്ടിപ്പോകും എന്നൊരു സന്ദേശം നൽകി.
ഒരു സഹാനുഭൂതി ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം.
അതെ.
ആ ഒരു വൈകാരികമായ തുടക്കത്തിന് ശേഷം അദ്ദേഹം നേരെ നിയമപരമായ വശത്തേക്ക് കടന്നു.
അതെ.
മുൻകൂർ ജാമ്യം തേടിയതിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്കും അദ്ദേഹം മറുപടി പറഞ്ഞു.
അതെ, അത് രണ്ടാമത്തെ തട്ടായിരുന്നു. താൻ നിയമത്തിൽ നിന്നൊളിച്ചോടുകയായിരുന്നില്ല, മറിച്ച് മുൻകൂർ ജാമ്യം തേടുക എന്നത് തന്റെ നിയമപരമായ ഒരു അവകാശമാണ്. ആ അവകാശമാണ് താൻ ഉപയോഗിച്ചത് എന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചു. നിരപരാധിയായ തന്നെ നിയമപരമല്ലാതെ ജയിലിലടയ്ക്കുന്നത് തടയാനായിരുന്നു ആ നീക്കം എന്നൊരു വാദമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
അതായത് നിയമവ്യവസ്ഥയെ ബഹുമാനിക്കുന്നു, പക്ഷേ
അതേസമയം ഭരണകൂടത്തിന്റെ വേട്ടയാടലിനിരയാകാൻ തയ്യാറല്ല എന്നൊരു സന്ദേശം.
ഓക്കെ. അപ്പോ ആദ്യം വൈകാരികമായൊരു ബന്ധം സ്ഥാപിച്ചു, പിന്നീട് നിയമപരമായി തന്റെ ഭാഗം ന്യായീകരിച്ചു. അതിനുശേഷമാണോ ആരോപണങ്ങളുടെ ആ കാതലായ വിഷയത്തിലേക്ക് വരുന്നത്?
അതെ, മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ അടിത്തറ അതായിരുന്നു. ശാരീരിക അതിക്രമം എന്ന ആരോപണത്തെ പൂർണ്ണമായി നിഷേധിക്കുക. സമ്മതമില്ലാതെ ഒരു സ്ത്രീയെയും താൻ സ്പർശിച്ചിട്ടില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു.
കൈ കൊടുക്കുമ്പോൾ പോലും ഒരു നിശ്ചിത അകലം പാലിക്കുന്ന, മാന്യമായി പെരുമാറുന്ന വ്യക്തിയാണ് താനെന്ന് സ്വയം വിശേഷിപ്പിച്ചു.
ഇത് വെറുമൊരു നിഷേധം മാത്രമല്ല.
അല്ല, മറിച്ച് പൊതുസമൂഹത്തിൽ തനിക്കുള്ള ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു സ്വഭാവം ഉറപ്പിക്കാനുള്ള ശ്രമമാണ്.
ശരിയാണ്.
ഈ മൂന്ന് തൂണുകൾക്ക് മുകളിലാണ് അദ്ദേഹം തന്റെ പ്രതിരോധത്തിന്റെ ബാക്കി ഭാഗങ്ങൾ കെട്ടിപ്പൊക്കിയത്.
ഈ അടിത്തറയിട്ട ശേഷം അദ്ദേഹം ഓരോ ആരോപണങ്ങളെയും എടുത്ത് ശരിക്കും പറഞ്ഞാൽ കീറി മുറിക്കാൻ തുടങ്ങി.
അതെ.
ഇവിടെയാണ് ഈ അഭിമുഖം ശരിക്കും രസകരമാവുന്നത്. പൊതുവായ നിഷേധത്തിനപ്പുറം ഓരോ വ്യക്തിയുടെയും പേരെടുത്ത് പറഞ്ഞ് കൃത്യമായ തീയതികളും തെളിവുകളും നിരത്തിയാണ് അദ്ദേഹം സംസാരിച്ചത്. നമുക്ക് റിനി ജോർജിന്റെ ആരോപണത്തിൽ നിന്ന് തുടങ്ങാം.
തീർച്ചയായും.
റിനി ജോർജിന്റെ ആരോപണത്തെ അദ്ദേഹം ഖണ്ഡിക്കാൻ ഉപയോഗിച്ച തന്ത്രം വളരെ കൗതുകകരമാണ്.
അതൊന്നായിരുന്നു. മെയ് 28-ന്, അതായത് ഈ ആരോപണങ്ങളെല്ലാം വരുന്നതിന് തൊട്ടു മുൻപ് റിനി ജോർജ് അദ്ദേഹത്തെ അമ്മയുടെ ജന്മദിനത്തിൽ ആശംസ അറിയിക്കാൻ വിളിച്ചു എന്ന് രാഹുൽ പറയുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു നിർണായകമായ ചോദ്യം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചു.
എന്തായിരുന്നു ആ ചോദ്യം?
പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരാള് വർഷങ്ങൾക്ക് ശേഷം പീഡിപ്പിച്ചു എന്ന് പറയുന്നയാളെ വിളിച്ച് സൗഹൃദപരമായി സംസാരിക്കുമോ?
അതൊരു ശക്തമായ പോയിന്റാണ്. കാരണം അത് കേൾക്കുന്നവരുടെ മനസ്സിൽ സ്വാഭാവികമായും ഒരു സംശയമുണ്ടാക്കും.
ഉണ്ടാക്കും.
ശരിയാണല്ലോ, അങ്ങനെ ചെയ്യുമോ എന്നൊരു ചോദ്യം വരും. ഇത് ആരോപണത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നൊരു നീക്കമാണ്.
അതെ. ഇവിടെ അദ്ദേഹം ആരോപണത്തെ നേരിട്ട് നിഷേധിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് പരാതിക്കാരിയുടെ തന്റെ പ്രവൃത്തികളെ ഉപയോഗിച്ച് അവരുടെ ആരോപണത്തിൽ പൊരുത്തക്കേടുകളുണ്ട് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്.
ഒരു ജൂറിയെപ്പോലെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു.
അതെ. അപ്പോ ഷഹനാസിന്റെ കാര്യത്തിലും ഇതേപോലൊരു പാറ്റേൺ ആണോ റിപ്പോർട്ടിൽ പറയുന്നത്?
അതേ പാറ്റേൺ തന്നെയാണ്, പക്ഷെ സാഹചര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. ഷഹനാസിന്റെ ആരോപണം 2020-ലെ കർഷക സമരവുമായി ബന്ധപ്പെട്ടാണ്.
ഓക്കെ.
എന്നാൽ അതിനുശേഷം, അതായത് 2024-ൽ ദുബായിൽ നടന്നൊരു പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ഇതേ ഷഹനാസ് തന്നെ ക്ഷണിച്ചു എന്ന കാര്യം രാഹുൽ തെളിവായി ചൂണ്ടിക്കാണിച്ചു.
ഓ, അപ്പൊ ലോജിക് ഒന്ന് തന്നെ.
അതെ. ഒരു പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം എന്തിനാണ് എന്നെ ഒരു പൊതുപരിപാടിയിലേക്ക് ക്ഷണിക്കുന്നത് എന്ന ചോദ്യമാണ് അദ്ദേഹം ഉയർത്തുന്നത്.
അതായത് ഈ രണ്ടുദാഹരണങ്ങളിലൂടെ ആരോപണങ്ങൾ ഉന്നയിച്ചവരുമായി തനിക്ക് വളരെ സാധാരണവും സൗഹൃദപരമായ ഒരു ബന്ധമായിരുന്നു ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നതെന്ന് സ്ഥാപിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം.
അതെ. ഇനി ലൈംഗിക ആരോപണങ്ങളെ ഇങ്ങനെ പ്രതിരോധിച്ച ശേഷം അദ്ദേഹം സാമ്പത്തിക ആരോപണങ്ങളിലേക്ക് കടന്നു. പ്രത്യേകിച്ച് ആ ഫ്ളാറ്റ്, ഷൂ വിവാദങ്ങൾ. അവയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിശദീകരണം ഈ റിപ്പോർട്ടിൽ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അതിനും അദ്ദേഹത്തിന് വളരെ വ്യക്തമായൊരു മറുപടിയുണ്ടായിരുന്നു. ഫ്ളാറ്റ് വിവാദത്തിൽ പാലക്കാട്ടെ ഒരു ബിൽഡർ തനിക്ക് ഡിസ്കൗണ്ട് വാഗ്ദാനം ചെയ്തതിനെക്കുറിച്ചുള്ള ഒരു സ്വകാര്യ സംഭാഷണം മാത്രമായിരുന്നു അതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
വെറുമൊരു സംഭാഷണം.
അതെ, തന്റെ ഭാവി കുടുംബത്തിനു വേണ്ടി ഒരു 3 BHK flat വാങ്ങുന്നതിനെക്കുറിച്ചാണ് താൻ സംസാരിച്ചത്, അല്ലാതെ ഒരു ഫ്ളാറ്റ് സൗജന്യമായി ആവശ്യപ്പെടുകയായിരുന്നില്ല.
പക്ഷേ ഒരു വിമർശകന് ഒരു രാഷ്ട്രീയക്കാരൻ ഒരു ബിൽഡറുമായി ഡിസ്കൗണ്ട് ചർച്ച ചെയ്യുന്നത് തന്നെ ഒരു ശരിയല്ലാത്ത കാര്യമായി കാണാൻ കഴിയില്ലേ? ആ ഒരു സാധ്യത അഭിമുഖം എങ്ങനെയാണ് നേരിട്ടത്?
നല്ല ചോദ്യമാണ്.
അതെങ്ങനെ?
ഒരു സാധനം വാങ്ങുമ്പോൾ വിലപേശുന്നതുപോലെ ഒരു ഫ്ളാറ്റ് വാങ്ങുമ്പോൾ ഒരു ഡിസ്കൗണ്ട് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്ന രീതിയിലാണ് അദ്ദേഹം അതിനെ അവതരിപ്പിച്ചത്. ഇത് ആ ആരോപണത്തിന്റെ ഗൗരവം കുറയ്ക്കാൻ സഹായിച്ചു.
ഷൂവിന്റെ കാര്യത്തിലോ? അതും സമാനമായ രീതിയിലായിരുന്നോ?
അതെ, ഷൂ വിവാദത്തിൽ പരാതിക്കാരി തനിക്ക് ബെർക്കൻസ്റ്റോക്ക് ഷൂവിന്റെ ഒരു ലിങ്ക് അയച്ചു തന്നു. അത് തനിക്ക് ചേരുമെന്നവർ പറഞ്ഞു. അപ്പോൾ താൻ ആ ലിങ്ക് ചോദിച്ചു വാങ്ങി, സ്വന്തം പണം ഉപയോഗിച്ചത് വാങ്ങി. ഇതായിരുന്നു വിശദീകരണം.
അതായത് അതൊരു സമ്മാനമായിരുന്നില്ല.
അല്ല, ഒരു സുഹൃത്ത് ഒരു നല്ല പ്രോഡക്റ്റ് റെക്കമെൻഡ് ചെയ്യുന്നത് പോലെ ഒരു സംഭവം മാത്രം. ഈ രണ്ട് വിശദീകരണങ്ങളിലൂടെയും സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്ന വലിയ ആരോപണങ്ങളെ തെറ്റിദ്ധരിക്കപ്പെട്ട ചില സാധാരണ സംഭാഷണങ്ങളും ഇടപാടുകളുമായിരുന്നു എന്ന് ലഘൂകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു.
ഓക്കെ, അപ്പോൾ ഓരോ ആരോപണങ്ങളെയും അദ്ദേഹം എടുത്തു പറഞ്ഞ് പ്രതിരോധിച്ചു. പക്ഷേ ഇതിനെല്ലാം അപ്പുറം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം ഏറ്റവും പ്രകടമായ ഒരു ഭാഗം തന്റെ ഡിജിറ്റൽ തെളിവുകൾ പരിശോധിക്കാനുള്ള വെല്ലുവിളിയായിരുന്നു. ഇതത്ര സാധാരണയായി കാണാറില്ല.
തീർച്ചയായും. അത് ഈ പ്രതിരോധത്തിലെ ഒരു മാസ്റ്റർ സ്ട്രോക്കായിട്ടാണ് റിപ്പോർട്ട് വിലയിരുത്തുന്നത്.
എന്തുകൊണ്ട്?
കാരണം ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ തെളിവുകളാണല്ലോ ഏറ്റവും പ്രധാനം. ഇവിടെ ഭാഗികമായ എഡിറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടുകളെയല്ല, പൂർണ്ണമായ ചാറ്റുകളെയാണ് അദ്ദേഹം ആശ്രയിച്ചത്. തന്റെ വാട്സാപ്പ് ചാറ്റുകൾ പൂർണ്ണമായി തുടക്കം മുതൽ ഒടുക്കം വരെ പരിശോധിക്കാൻ അദ്ദേഹം മാധ്യമങ്ങളെയും വെല്ലുവിളിച്ചു.
ആ വെല്ലുവിളി നൽകുന്നൊരു സന്ദേശമുണ്ട്, എനിക്കൊന്നും ഒളിക്കാനില്ല എന്നൊരു ശക്തമായ സന്ദേശം.
അതാണ്. അതോടൊപ്പം പുറത്തുവന്ന സ്ക്രീൻഷോട്ടുകളെ അദ്ദേഹം പ്രതിരോധിച്ച രീതിയും ശ്രദ്ധേയമാണ്.
അതെങ്ങനെയായിരുന്നു?
ഒരു സംഭാഷണത്തിന്റെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് തെറ്റിദ്ധാരണ പരത്തുന്നു എന്ന വാദത്തിന് ശക്തി പകരാൻ ആ സ്ക്രീൻഷോട്ടിന് മുൻപുള്ള 5 മെസ്സേജും അതിനുശേഷമുള്ള 5 മെസ്സേജും കൂടി പുറത്തുവിടൂ എന്ന് അദ്ദേഹം പരാതിക്കാരെ വെല്ലുവിളിച്ചു. ഇത് തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്ന വാദത്തിന് ഒരു പശ്ചാത്തലമൊരുക്കുകയായിരുന്നു.
അതായത് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത കാര്യങ്ങളാണിതെല്ലാം എന്ന് സ്ഥാപിക്കാനുള്ളൊരു ശ്രമം.
അതെ. അതോടൊപ്പം താൻ ആരോടെങ്കിലും ഒരു രൂപയെങ്കിലും ചോദിച്ചതായി തെളിയിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഈ ഡിജിറ്റൽ വെല്ലുവിളിയിലൂടെ തെളിവുകളുടെ കാര്യത്തിൽ താൻ പൂർണ്ണമായും സുരക്ഷിതനാണ് എന്നൊരു ധാരണ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
അപ്പോൾ വ്യക്തിപരമായ ആരോപണങ്ങളെ പ്രതിരോധിച്ചു കഴിഞ്ഞു. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. ഈ കളിയുടെ ഗതി മാറ്റാൻ അദ്ദേഹം അടുത്ത പടിയിലേക്ക് കടന്നു, അല്ലേ? ഇതിനെ ഒരു വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയാക്കി മാറ്റുന്നതിലേക്ക്.
ഇവിടെ നിന്ന് അദ്ദേഹം അറ്റാക്കിംഗ് മോഡിലേക്ക് മാറി. അദ്ദേഹം ഒരു കിങ് പിൻ സിദ്ധാന്തം മുന്നോട്ട് വെച്ചു.
കിങ് പിൻ സിദ്ധാന്തമോ?
അതെ.
കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഓഫീസിലിരുന്ന് ഒരു കിങ് പിൻ, അതായത് ഒരു സൂത്രധാരൻ, ചില മാധ്യമപ്രവർത്തകരുമായി ചേർന്ന് തന്നെ രാഷ്ട്രീയമായി തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് അദ്ദേഹം ആരോപിച്ചു.
ഇതോടെ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയിൽ നിന്ന് രാഷ്ട്രീയ ഗൂഢാലോചന എന്ന വലിയൊരു ക്യാൻവാസിലേക്ക് മാറി.
ശരിയാണ്. ആ നിമിഷം മുതൽ അദ്ദേഹം വ്യക്തിപരമായ ആരോപണങ്ങൾക്ക് മറുപടി പറയുന്ന ഒരാളല്ല, മറിച്ച് ശക്തമായ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണ്. അതെ.
ആ രാഷ്ട്രീയ ഗൂഢാലോചന എന്ന വാദത്തിന് ശക്തി പകരാൻ അദ്ദേഹം സ്വന്തം പാർട്ടിക്കാരെയും ഭരണകൂടത്തെയും താരതമ്യം ചെയ്തതും റിപ്പോർട്ടിൽ പറയുന്നുണ്ടല്ലോ.
ഉവ്. ഭരണകക്ഷിയിലെ നേതാക്കൾക്കെതിരെ ഇതിലും ഗുരുതരമായ ആരോപണങ്ങൾ വന്നിട്ടും സർക്കാർ അനങ്ങുന്നില്ല. എന്നാൽ പ്രതിപക്ഷത്തുള്ള തന്നെ മാത്രം തെരഞ്ഞെടുത്തു വേട്ടയാടുന്നു എന്ന് അദ്ദേഹം വിമർശിച്ചു.
ഒരു ഇരട്ടത്താപ്പ് എന്ന വാദം.
അതെ, ഇത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു ഇരട്ടത്താപ്പാണ് എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഇത് അദ്ദേഹത്തിന് രാഷ്ട്രീയമായി ഒരു പരിരക്ഷ നൽകാനും തന്റെ പോരാട്ടം വ്യക്തികളോടല്ല, ഒരു സിസ്റ്റത്തോടാണ് എന്ന് വരുത്തി തീർക്കാനും സഹായിച്ചു.
ഈ അഭിമുഖം ഇത്രയധികം ചർച്ചയാകാൻ കാരണം അതിലെ വസ്തുതകൾ മാത്രമല്ല, അദ്ദേഹം സംസാരിച്ച രീതിയും ഒരു പ്രധാന ഘടകമായിരുന്നു എന്ന് വ്യക്തമാണ്.
തീർച്ചയായും.
ആശയവിനിമയ ശൈലിയെക്കുറിച്ച് റിപ്പോർട്ട് എന്താണ് പറയുന്നത്?
റിപ്പോർട്ട് പ്രകാരം അദ്ദേഹത്തിന്റെ ആശയവിനിമയ തന്ത്രങ്ങൾ വളരെ ഫലപ്രദമായിരുന്നു. ഒന്നാമതായി വൈകാരികമായ ഒരു സമീപനം.
അമ്മയുടെ കണ്ണുനീരിന്റെ കാര്യം.
അതെ, തന്റെ അമ്മയുടെ കണ്ണുനീരിനെക്കുറിച്ച് സംസാരിച്ചതിലൂടെ പ്രേക്ഷകരുടെ വൈകാരിക പിന്തുണ നേടാൻ ശ്രമിച്ചു. എന്തുകൊണ്ടാണതിപ്പോഴും ഇത്ര ഫലപ്രദമാകുന്നത്? ഒരുപക്ഷേ രാഷ്ട്രീയ ആരോപണങ്ങളുടെ ഈ ബഹളത്തിൽ ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാനുഷിക മുഖം അത് നൽകുന്നതുകൊണ്ടാവാം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കുടുംബം, അമ്മ എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടല്ലോ.
ശരിയാണ്. അതോടൊപ്പം ഒരു തളർന്നുപോയ ഇരയുടെ ഭാവമായിരുന്നില്ല അദ്ദേഹത്തിന്, ഒരു പോരാളിയുടെ ശരീരഭാഷയായിരുന്നു.
അതാണ് രണ്ടാമത്തെ കാര്യം. പകുതി സത്യങ്ങൾ പറഞ്ഞ് എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല, ഞാൻ കോടതിയിൽ നിരപരാധിത്വം തെളിയിക്കുമെന്നൊക്കെയുള്ള ഉറച്ച നിലപാട് അദ്ദേഹത്തിന് ഒരു പോരാളിയുടെ ഇമേജ് നൽകി. ഞാൻ തളർന്നിട്ടില്ല, ഞാൻ പോരാടാൻ തയ്യാറാണ് എന്ന സന്ദേശം തന്റെ അണികൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന ഒന്നാണ്. ഇത് അദ്ദേഹത്തെ ഒരു വിക്ടിം എന്നതിലുപരി ഒരു ഫൈറ്ററാക്കി മാറ്റി.
മൂന്നാമതായി ജനപിന്തുണയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചല്ലോ. അതെങ്ങനെയാണ് ഈ പ്രതിരോധത്തിൽ ഒരു ആയുധമാക്കിയത്?
അതും വളരെ തന്ത്രപരമായിരുന്നു. പൊതുസ്ഥലങ്ങളിൽ പോകുമ്പോൾ സ്ത്രീകളടക്കമുള്ള സാധാരണക്കാർ തനിക്ക് നൽകുന്ന സ്നേഹവും പിന്തുണയും.
അതെ.
അത് ഈ അപവാദ പ്രചാരണങ്ങളെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നതിന് തെളിവായി അദ്ദേഹം അവതരിപ്പിച്ചു.
അതായത് മാധ്യമങ്ങളിലല്ല, യഥാർത്ഥ ജനങ്ങൾ എന്റെ കൂടെയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചു.
കൃത്യമായി. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും എനിക്കെതിരെ എന്ത് പ്രചാരണം നടന്നാലും യഥാർത്ഥ ജനങ്ങൾ, സാധാരണക്കാർ എന്റെ കൂടെയാണ്.
ഇതൊരു തരത്തിൽ മാധ്യമ വിചാരണയെ ജനകീയ വിചാരണ കൊണ്ട് നേരിടുന്നൊരു തന്ത്രമാണ്.
അപ്പോൾ ചുരുക്കത്തിൽ ഈ അഭിമുഖത്തിലൂടെ ആരോപണവിധേയനായ വ്യക്തി എന്ന നിലയിൽ നിന്ന് ഒരു വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയായ, എന്നാൽ തളരാതെ പോരാടുന്ന നേതാവ് എന്ന നിലയിലേക്ക് തന്റെ പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ രാഹുലിന് സാധിച്ചുവെന്നാണ് ഈ റിപ്പോർട്ട് വിലയിരുത്തുന്നത്.
അതെ. ഇന്നത്തെ ഈ ചർച്ചയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്കെതിരായ ആരോപണങ്ങളെ നേരിടാൻ ഉപയോഗിച്ച ബഹുമുഖ തന്ത്രങ്ങൾ നമ്മൾ വിശദമായി പരിശോധിച്ചു. കേവലം നിഷേധത്തിനപ്പുറം ഓരോ ആരോപണങ്ങളെയും തെളിവുകൾ നിരത്തി ഖണ്ഡിച്ചത്, ഡിജിറ്റൽ തെളിവുകളെ ഒരു വെല്ലുവിളിയായി മുന്നോട്ട് വെച്ചത്, ഒടുവിൽ ഈ വിഷയത്തെ മുഴുവൻ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയായി ചിത്രീകരിച്ചത്, ഇതെല്ലാം നമ്മൾ കണ്ടു.
ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് പ്രധാനമാകുന്നു? ഒരു പൊതുപ്രവർത്തകൻ ഒരു പ്രതിസന്ധിയെ എങ്ങനെയാണ് മാധ്യമങ്ങളെ ഉപയോഗിച്ച് നേരിടുന്നത് എന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് നമ്മൾ ഈ റിപ്പോർട്ടിലൂടെ കണ്ടത്.
അതെ.
ആരോപണങ്ങളുടെ സത്യാവസ്ഥ എന്തുതന്നെയായാലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു നരേറ്റീവ് അഥവാ ആഖ്യാനം നിർമ്മിച്ചെടുക്കുന്നത്, പൊതുബോധത്തെ എങ്ങനെ തനിക്കനുകൂലമാക്കാം എന്നതിനെക്കുറിച്ചുള്ളൊരു പഠനം കൂടിയാണിത്.
ശരിയാണ്. ഇത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, കോർപ്പറേറ്റ് ലോകത്തും എന്തിന് വ്യക്തിജീവിതത്തിൽ പോലും പ്രസക്തമായ കാര്യങ്ങളാണ്.
തീർച്ചയായും.
ഒരു പ്രതിസന്ധി വരുമ്പോൾ എങ്ങനെ ആശയവിനിമയം നടത്തണം എന്നതിനെക്കുറിച്ചുള്ള പാഠങ്ങൾ ഇതിലുണ്ട്.
ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന അവസാന ചോദ്യം: ഈ അഭിമുഖം ഒരു വിജയകരമായ പ്രതിച്ഛായ മാറ്റത്തിന് കാരണമായി. ഇത് നിങ്ങൾക്ക് ചിന്തിക്കാനായി ഒരു പ്രധാന ചോദ്യം ഉയർത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയ വിചാരണകളുടെയും 24 മണിക്കൂർ വാർത്താ സൈക്കിളിന്റെയും ഈ കാലത്ത് ഒരു വ്യക്തി നടത്തുന്ന യഥാർത്ഥത്തിലുള്ള ഒരു പൊതുപ്രതിരോധവും കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു PR തന്ത്രവും തമ്മിലുള്ള അതിർവരമ്പ് എവിടെയാണ്?
നല്ല ചോദ്യമാണ്.
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.